Hello, welcome to Saji's Innovations. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു adenium വീഡിയോ ആണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മാസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഇന്തോനേഷ്യൻ വെറൈറ്റീസ് അല്ലെങ്കിൽ ന്യൂ വെറൈറ്റീസ് ഓഫ് adenium എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് വളരെ ചെറിയ ചെടിയായിരുന്നു. അതൊരു സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങി പോട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ പലരും അതിൻ്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് എന്തായെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് കാണിക്കണം എന്നുദ്ദേശിച്ച് ചെടികൾ എടുത്ത് വെക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടെ കണ്ടു, അതും കൂടി ചേർത്ത വീഡിയോ ചെയ്യാൻ പോണേ. ആദ്യം നമുക്ക് ആ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണാം. ഇത് കണ്ടോ, ഒരു മൂന്നെണ്ണത്തിൽ ഇപ്പോൾ പൂവുണ്ട്. ആ മൂന്ന് പൂക്കളും നമ്മൾ പ്രതീക്ഷിച്ച പൂക്കൾ തന്നെയാണ്. ബാക്കി ഇത് മൊട്ട് വരുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ചെടി കണ്ടോ, ഇതൊരു ഡിഫറെൻറ്റ് കളറാണ്. നമ്മുടെ മാജിക് മജന്റ പോലെയൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ഡിഫറെൻറ്റാണ് കണ്ടോ. ഇത് തന്നെയായിരുന്നു മറ്റൊരു ചെടി. ശരിക്കും പറഞ്ഞതിൽ പൂവ് കീറിപ്പോയത് കാരണം കറക്റ്റ് അറിയാൻ പറ്റുന്ന, ഓ ഇളകി വന്നു. ഇതേ കണ്ടോ, ഇതും ഒരു ഡിഫറെൻറ്റ് പൂവ് തന്നെയാണ്. ഫസ്റ്റ് പൂവായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഷേപ്പില്ലാണ്ട് വന്നത്. ഇനി രണ്ട് മൊട്ടുകൾ കണ്ടോ, മൊട്ട് കണ്ടോ, നല്ല ശരിക്കും ഡാർക്ക് കളറാണ്. അപ്പോൾ ചെടിയും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതാണ് അടുത്ത ചെടി. ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂവ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതും കറക്റ്റ് അത് തന്നെയായിരുന്നു ഞാൻ കാണിച്ചിരുന്നേ. നമ്മുടെ മിസ് ഇന്ത്യ ആണ് ശരിക്കും അത്. അത്ര കോമൺ ആണ്, അത്ര റെയർ അല്ല. ഇതിലിതേ മൊട്ട് വന്നിട്ടുണ്ട്, ഇതിലും മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൂ വരുമ്പോൾ പറ്റിയാലും ഞാൻ കാണിക്കാം. എന്തായാലും ഈ ഒരു റിസൾട്ട് ഞാൻ ഹാപ്പിയാണ്. ഇതേ ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അതാ മറ്റൊരു സംഭവം. നമ്മളിതിനെ ചകിരിച്ചോറിലാണ് പോട്ട് ചെയ്തത്, മണ്ണില്ലാതെ പോട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് വീഡിയോ കാണുന്നുള്ളവർക്ക് വേണ്ടി ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാത്തൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത സംഭവം എന്താ വെച്ചാൽ, ഈ ചെടികൾ ഇവിടേക്ക് എടുത്ത് വെക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, ഇതേ കണ്ടോ, ഈ ചെടികൾ കണ്ടോ, ഇതിലെന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? അതോ ഞാനത് കണ്ടു. ഇതേ രണ്ട് ബ്രാഞ്ച് കണ്ടോ, ഈ രണ്ട് ബ്രാഞ്ചും വന്നിരിക്കുന്നത് ഈ ഗ്രാഫ്റ്റിൻ്റെ അടിയിൽ നിന്നാണ്. ഇവിടുന്നാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് സയനുള്ളത്, ഇവിടെയാണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റോക്കിൽ നിന്ന് ഇങ്ങനെ ബ്രാഞ്ചസ് വരികയാണെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ചും ഇത്ര റയറായിട്ടുള്ള ചെടികളിൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ചിലർ ഇങ്ങനെ വന്നാലും അങ്ങനെ തന്നെ വിട്ട് വളർത്താറുണ്ട്. അതൊരു രസമല്ലേ, രണ്ട് കളർ പൂക്കൾ ഉണ്ടാക്കേണ്ടത്. എൻ്റെ ഒരു ഇടയ്ക്കൊരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നായിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞത് റിമൂവ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് രസമല്ലേ, രണ്ട് ടൈപ്പ് പൂക്കൾ ഉണ്ടായിക്കോട്ടെ, അതിനുവേണ്ടി ഞാൻ വളർത്തുകയാണ്. അപ്പം അതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റോക്കിൽ വരുന്ന ഈ ബ്രാഞ്ചസില്ലേ പെട്ടെന്ന് ഡോമിനേറ്റ് ചെയ്യും. ഡോമിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ സൈഡിനെ നശിപ്പിച്ച് കളയും. ഇതിന് നല്ലൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ചെടി ഞാൻ മാറ്റാതെ അങ്ങനെ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് എടുത്ത് തരാം കേട്ടോ. ഇതാണ് ആ ചെടി കണ്ടോ. ഇത് ശരിക്കും ഒരു ഗ്രാഫ്റ്റഡ് adenium ഞാൻ വാങ്ങിയതാണ്. ഇത് കണ്ടോ, നിറയെ വിത്തുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. സംഭവം എന്താ വെച്ചാൽ, ഇത് ഇത്രയും ഭാഗം ഈ സ്റ്റോക്കിൽ നിന്ന് വളർന്നു വന്നതാണ്. ഇതിന് മേളിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സയനിലെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം. ഇത് ഈ ചെടി മാത്രമാണ് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ അതിൽ മുട്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് പക്കാ നാടൻ വെറൈറ്റിയാണ്, സിംഗിൾ പെറ്റലാണ്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് പൂക്കളുണ്ടാവും, സത്യമാണ്. പക്ഷേ സംഭവം എന്താ വെച്ചാൽ, നമുക്ക് വേണ്ടപ്പെട്ട ആളങ്ങ് ശുഷ്കിച്ചു പോയി, മറ്റേ ആൾ ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടോ? അപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് എത്താതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റോക്കിൽ വരുന്ന ആ ബ്രാഞ്ചസിനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് വരാം. അത് നമുക്ക് ഈ പ്ലാന്റ് തന്നെ എടുക്കാം. അതേസമയത്ത് ഇതിൽ അതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതിൽ വന്ന ആ ചെറിയ ബ്രാഞ്ചസിൻ്റെ പ്രത്യേകതയുണ്ട്. ഇതേ കണ്ടോ, ഇതിൻ്റെ ഗ്രാഫ്റ്റ് വന്നിരിക്കുന്ന ഈ ഭാഗത്താണ്. ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്, അതിൻ്റെ മുകളിലാണ് ഈ ബ്രാഞ്ചസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിക്കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ഇവിടെ മൊട്ടും വരുന്നുണ്ട് ഇതിൽ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെടിയുടെ ഷേപ്പ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ബ്രാഞ്ചും മാറ്റി കൊടുക്കാം. പക്ഷേ ഞാനത് ഒന്ന് വളർത്തിയെടുക്കാൻ്റെ പരിപാടി എടുക്കാം, അതുകൊണ്ട് ബുഷായിട്ട് വരാൻ വേണ്ടി കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ. പിന്നെ ഇത് ഇതിലും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഗ്രാഫ്റ്റിൻ്റെ മേളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലും ഇല വരുന്നതിന് മുമ്പ് മുട്ട വന്നിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഓ എല്ലാത്തിനും ഉണ്ടല്ലേ. ഇത് കണ്ടോ, ഇതും വി ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. ഗ്രാഫ്റ്റിൻ്റെ താഴെ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് മാറ്റിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പറയൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കണ്ട പോലെ സംഭവിക്കും. ഇതിലും വന്നിട്ടുണ്ട്, പക്ഷെ അത് ഗ്രാഫ്റ്റിൻ്റെ മേളിലാണ്. അത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി കൊടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നല്ലൊരു പുതിയൊരു ബ്ലേഡോ കത്തിയോ എടുക്കുക കേട്ടോ. ഇത് ഞാൻ പുതിയൊരു ബ്ലേഡോ എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇത് ചേർത്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊരു ബ്രാഞ്ച്, ഇത് പക്ക നാടൻ വെറൈറ്റി ആയിരിക്കും കേട്ടോ. അവിടെ വരുന്ന പൂക്കൾ അതിലൊന്നിലും ഞാൻ മാറ്റുന്നില്ല, ഇത് മാറ്റി കൊടുക്കാം. യെസ്, ഇനി ഇത് മാറ്റിയാൽ മാത്രം പോരാ, മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒരു കോട്ടൺ തുണിയെല്ലാം ഉണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആൻറ്റി ഫംഗൽ ഉണ്ടല്ലോ, സാഫ് ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് അവിടെ വെച്ചിട്ട് ചെടിക്ക് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു ചെറിയ അപ്ഡേറ്റും ഒരു വളരെ വലിയൊരു കാര്യവും, ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ടൊരു വീഡിയോ ആക്കി ചെയ്തതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.